ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊരു വീഡിയോ ഭയങ്കര ട്രെൻഡിങ് ആണ്. സാബുമോൻ ഓൺലൈൻ മീഡിയനെ വലിച്ചു കീറി എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ കുറേ മുഖ്യധാര മാധ്യമങ്ങൾ പോസ്റ്ററൊക്കെ ഇറക്കുന്നുണ്ട്. കാർത്തിക് സൂര്യയുടെ കല്യാണമായിട്ട് ബന്ധപ്പെട്ട്, കല്യാണ റിസപ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് യൂട്യൂബേഴ്സ്, ഓൺലൈൻ മീഡിയ യൂട്യൂബേഴ്സ് അവിടെ വീഡിയോ എടുക്കാൻ ചെല്ലുകയും പുള്ളിക്കാരൻ്റെ വീഡിയോ എടുത്ത സമയത്ത് പുള്ളി വെറുതെ ഷോ കാണിക്കാൻ വേണ്ടി, പുള്ളി ഒന്ന് ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഓൺലൈൻ മീഡിയക്കാരുടെ വീഡിയോസ് എടുക്കുന്നു. അപ്പം അതിൽ ചില സ്ത്രീകൾ, നമ്മൾ വീഡിയോ എടുക്കുന്നതിൽ ആണുങ്ങളുമുണ്ട് പെണ്ണുങ്ങളുമുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് ചേച്ചിമാർ മുഖമൊക്കെ പൊത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അത് സാബുമോനെ പേടിച്ചിട്ടല്ല, അതാദ്യം മനസ്സിലാക്കണം. സാബുമോൻ എന്ന് പറയുന്ന വ്യക്തി വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് പേടിച്ചിട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ അവർക്കെന്തെങ്കിലും പ്രശ്നമാവോ എന്നൊന്നും പേടിച്ചിട്ടല്ല അവർ ഓടിയത്. പിന്നെ എന്തുകൊണ്ടായിരിക്കും അതല്ലേ നിങ്ങൾ വിചാരിക്കുക. ഇപ്പം നിങ്ങളിപ്പോൾ ഈ സിനിമകളുടെ പരിപാടികൾ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ നടി ഇവിടെ വന്നപ്പോൾ ചെയ്തത് കണ്ടോ, അല്ലെങ്കിൽ മറ്റേ നടി അവിടെ വന്നത് കണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ നടിമാർ അമ്പലത്തിൽ വരികയും അല്ലെങ്കിൽ നടിമാർ ഇപ്പോൾ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി കോളേജിൽ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഈ ഓൺലൈൻ മീഡിയക്കാരെങ്ങനെ അറിയുന്നു? ഞങ്ങൾക്ക് മറ്റേ പറയുന്ന പോലെ എന്താണ് ഈ ജ്യോതിഷം അല്ലെങ്കിൽ കവടി നിർത്തിയിട്ട് ആ ഇന്ന ദിവസം സാബുമോൻ അവിടെ വരുന്നുണ്ട്, അപ്പോൾ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ സാബുമോൻ്റെ വിഷ്വൽ എടുക്കാം, അല്ലെങ്കിൽ ഇന്ന ദിവസം ഇന്ന നടി അല്ലെങ്കിൽ ഇന്ന നടൻ അവിടെ വരുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ല. ഇവരൊക്കെ മുന്നേ കൂട്ടി നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ട് ഇതിനൊക്കെ ഓരോരോ സംവിധാനങ്ങളുണ്ട്. ഒരു സിനിമ പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് പണ്ടെന്ന് പറഞ്ഞാൽ മീൻസ് ഇപ്പോൾ ഈ കൊറോണ എന്നുള്ളൊരു സംഭവത്തിന് ശേഷമാണ്, അല്ലെങ്കിൽ ഫ്ലഡ് കൊറോണയ്ക്ക് ശേഷമാണ് ഓൺലൈൻ മീഡിയ എന്ന് പറയുന്ന ഒരു സംഭവം ഇത്രയും പ്രബലമായി കേരളത്തിൽ നല്ല ഓൾമോസ്റ്റ് ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിലായിട്ടുണ്ട്, നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ഇങ്ങനെ വന്നു തുടങ്ങിയത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ കടന്നുവരവ് സാധാരണക്കാരായ ജനങ്ങൾക്കാണെങ്കിലും അതുപോലെ ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ സെലിബ്രിറ്റീസിനാണെങ്കിലും ഒരുപാട് പ്രയോജനം വന്നിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ഈ കാണുന്ന എന്താ പറയുക ഈ ഓൺലൈൻ മീഡിയ ചാനലുകൾ. അത് സെലിബ്രിറ്റീസിന് എത്രത്തോളം വേണ്ടപ്പെട്ടതാണ് എന്നുള്ളതിനുള്ള ഉദാഹരണം നിങ്ങൾ ഈ പറയുന്ന ഇപ്പം ഇവിടെ ഈ വീഡിയോയിലൊരു ചാനലിൻ്റെ പേര് പറയുന്നുണ്ട്, നീ അതാണോടാ നീ ഇതാണോടാ എന്ന് ചോദിച്ചുകൊണ്ട് ആണ് പുള്ളി വീഡിയോ എടുക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഈ സിനിമ പ്രൊമോഷൻ്റെ സമയത്തും അല്ലെങ്കിൽ ഈ സെലിബ്രിറ്റീസിന് അവരുടെ ആവശ്യങ്ങൾക്ക് ഈ ഓൺലൈൻ മീഡിയാസിനെ വേണം. ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പാപ്പരാസികളാണ്. പിന്നെ നമ്മൾ അവരുടെ വീഡിയോ എടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമല്ല, അവർ പാപ്പരാസികളാണ്. അവരുടെ സിനിമകൾ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് അവർ നമ്മുടെ തോളെ കൈയിട്ട് നമ്മുടെ കൂടെ നിൽക്കുകയും ചെയ്യും. അത് കഴിയുമ്പോൾ നമ്മളെ തള്ളിപ്പറയുകയും ചെയ്യുന്നൊരു സംഭവമാണ് ഇവിടെ കണ്ടുവരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു വന്നതിൻ്റെ കാര്യം പറഞ്ഞുതരാം. ഒരു സിനിമ പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് ഈ ഓൺലൈൻ മീഡിയാസിനെ ഇൻവൈറ്റ് ചെയ്തിട്ടാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്, അല്ല ചെല്ലുന്നത്. നമ്മളൊന്നും വലിഞ്ഞു കയറി ചെല്ലുന്നതല്ല. ഒരു കോളേജിലെ പരിപാടി ആവട്ടെ, അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും പരിപാടി ആവട്ടെ, നമ്മൾ ചെല്ലുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മുൻകൂട്ടി നമുക്ക് പോസ്റ്റർ അയച്ചു തരും, അല്ലെങ്കിൽ ഇതിൻ്റെ ലൊക്കേഷൻ അയച്ചു തരും. ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് ഇന്ന ആൾക്കാർ വരുന്നുണ്ട്, നിങ്ങളത് കവർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഇതിന് പ്രത്യേകം PR ടീമുകളുണ്ട്. കേരളത്തിലെ മലയാള സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി PR ടീമുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ PR ടീമുകൾക്ക് എല്ലാവർക്കും കോർഡിനേഷനുള്ളതാണ് ഇവിടുത്തെ മിക്ക ഓൺലൈൻ മീഡിയാസും. ഈ ഓൺലൈൻ മീഡിയാസ് PR ടീമിന് വളരെ വേണ്ടപ്പെട്ടവരാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർ പറയുന്നത് കൊണ്ടാണ് ഈ ഓൺലൈൻ മീഡിയാസ് പോയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നത്. എനിക്ക് എൻ്റെ മുഖം കാണിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നതിൽ എനിക്കൊരു കുറവുമില്ല, എനിക്കതൊരു നാണക്കേടുമില്ല. നാണക്കേട് വിചാരിക്കുന്നവർ ചിലപ്പോൾ നാണക്കേടായിട്ട് അത് അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്, അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. ഞാൻ ഈ മേഖലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ മേഖല കൊണ്ട് ഞാൻ എൻ്റെ ചാനൽ കൊണ്ട് ഞാൻ വീട്ടിലോട്ട് അന്നം മേടിക്കുന്ന ആളാണ്. അതുകൊണ്ട് എനിക്കിത് തുറന്നു പറയുന്നതുകൊണ്ട് യാതൊരുവിധ പ്രശ്നവുമില്ല. പിന്നെ സാബുമോൻ എന്ന് പറയുന്ന വ്യക്തി ഒരു സിനിമാ നടനാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം പുള്ളി ആകെ എത്രയോ സിനിമകൾ ചെയ്തിട്ടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം എത്ര സിനിമ ചെയ്തിട്ടുണ്ട്, നിലവിൽ ഇപ്പോൾ എത്ര സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെന്നൊക്കെ ഞാൻ ഒരു വ്യക്തിയും അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ കരിവാരി തേക്കാനോ അങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടി പറയുന്ന കാര്യമല്ല. എന്നിരുന്നാലും ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ഒരു മേഖല സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയ എന്ന് പറയുന്ന ഈ മേഖല എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമുള്ളതാണ്. പരസ്പരം കരിവാരി തേക്കരുത്. കാരണം നാളെ നിങ്ങളൊരു സിനിമയിൽ അഭിനയിച്ച് നിങ്ങൾ ആ സിനിമ പ്രൊമോഷന് വേണ്ടി വന്ന് ഞങ്ങളുടെ മുമ്പിൽ തന്നെയാണ് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ് വന്നിരിക്കാൻ വരുന്നത്, അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വന്നിരിക്കുന്നത് ഞങ്ങളുടെ മുമ്പിലാണ്. അപ്പം നിങ്ങളീ പറയുന്ന ഈ പാപ്പരാസികളായിട്ടുള്ള ഞങ്ങൾ തന്നെ വേണം എന്ത് ചെയ്യാനായിട്ട്, നിങ്ങളുടെ സിനിമ പ്രൊമോട്ട് ചെയ്യാനായിട്ട്. അത് മാത്രം വിചാരിച്ചാൽ മതി. പിന്നെ ആരും ആരുടെയും എന്താ പറയുക നഗ്നചിത്രങ്ങൾ എടുത്ത് ഇവിടെ ആരും <laughs> പ്രദർശിപ്പിച്ചിട്ടില്ല. പിന്നെ വസ്ത്രം ധരിച്ച് വരുമ്പോൾ മേളിൽ നിന്ന് വീഡിയോ എടുക്കുന്ന കാര്യം പറയാം. ഒരു ചാനൽ ഒരു ഇവൻറ്റ് നടക്കുമെന്നിരിക്കട്ടെ, ഒരു ഈവൻറ്റിൽ പങ്കെടുക്കുന്ന ചാനൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ഒരു 40 ചാനൽ 45 ചാനലുണ്ടാവും. ഏറ്റവും കുറവാണ് ഞാൻ പറഞ്ഞത്. മലയാളത്തിലെ പ്രമുഖരായ PROസിൻ്റെ ഈവൻസിൽ 100ഉം 120ഉം, അതായത് പ്രമുഖ ചാനലിൽ ഉൾപ്പെടെ 100ഉം 120ഉം മീഡിയാസാണ് ഒരു ഈവൻറ്റ് പങ്കെടുക്കാൻ വേണ്ടി വരുന്നത്. ഈ സമയത്ത് വരുന്ന ആൾക്കാർ, അതായത് നടന്നു വരുന്ന, ഇപ്പോൾ കാറിൽ വന്നിറങ്ങിയിട്ട് തിരിച്ച് നടന്നു വരുന്ന എൻട്രി വീഡിയോ എന്നാണ് ഞങ്ങൾ പറയുന്നത്. എൻട്രി വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ നിൽക്കുന്ന സമയത്ത് ഇപ്പം 100 മീഡിയാസ് ഉണ്ടെങ്കിൽ ഈ 100 മീഡിയാസിലെ ഒരു 50 പേര് ഏറ്റവും കുറഞ്ഞത് വീഡിയോ എടുക്കാനുണ്ടാവും. 50 പേര് ഒന്നിച്ച് നിന്നിട്ട് ഒരേ ആംഗിളിൽ നേരെ ഫേസ് ടു ഫേസ് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ പൊക്കമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ മേളിൽ, അതായത് ഈ എടുക്കുന്നതിന് പൊക്കത്തിൽ ചിലപ്പോൾ പിടിച്ച് വീഡിയോ എടുത്തെന്നിരിക്കാം. അത് ഇവരുടെ നഗ്നത മാത്രം വേണം, അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക ശരീരഭാഗങ്ങൾ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഇവിടെ എടുക്കുന്ന ഒരു വ്യക്തിയില്ല. നമ്മൾ ഈ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അവർ ധരിച്ചു തരുന്ന വസ്ത്രത്തിൻ്റെ ഇതുകൊണ്ട് നമുക്കത് അങ്ങനെ കിട്ടിപ്പോകുന്നതാണ്.
അത് നമ്മൾ ചിലത് മിക്ക സംഭവങ്ങളിലും നമ്മൾ ഒഴിവാക്കാറുണ്ട്. ചില കേസുകളിൽ മാത്രമാണ് ചിലത് ഇടുന്നത്. അവർക്ക് ബുദ്ധിമുട്ടില്ല, അവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ മാത്രം നമ്മൾ ആ വീഡിയോസ് ഇടുന്നുള്ളൂ. ഇത് കണ്ടുവരുന്ന മറ്റുള്ള ആൾക്കാരാണ്, മറ്റുള്ള സെലിബ്രിറ്റീസാണ് നമ്മൾ അവരുടെ വീഡിയോ അങ്ങനെ എടുത്തിട്ടു ഇവരുടെ വീഡിയോ ഇങ്ങനെ എടുത്തിട്ടു എന്ന് പറഞ്ഞൊരു സംഭവം പറയുന്നത്. മനസ്സിലായില്ലേ? ഇതിനകത്ത് നമ്മൾ തെറ്റുകാരുണ്ടോയെന്ന് ചോദിച്ചാൽ തെറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. ഞാൻ എല്ലാവരും ന്യായീകരിച്ച് സംസാരിക്കുന്നതല്ല. പക്ഷേ ഈ കാണിച്ച പരിപാടി ഭയങ്കര മോശമായിപ്പോയി. കാരണം നാളെ സാബുമോൻ ഒരുപക്ഷെ സിനിമ ചെയ്യുന്നുണ്ടാവാം, സിനിമയിൽ അഭിനയിക്കുന്നുണ്ടാവാം. ഈ സിനിമ അഭിനയം കഴിഞ്ഞിട്ട് ഈ പടം പ്രൊമോട്ട് ചെയ്യാനായിട്ട് നമ്മുടെ അടുത്തേക്കാണ് വരുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാവരും എല്ലാവർക്കും വേണ്ടപ്പെട്ട ആൾക്കാരാണ്. നമ്മളാരും വലിഞ്ഞു കയറി ചെന്ന് വീഡിയോ എടുക്കാനായിട്ട് ഇവർ പറയുന്നത് നമ്മൾ വലിഞ്ഞു കയറി ചെല്ലുന്നവരല്ല. ഇവർ ഇൻവൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ സ്ഥലത്തും പോകുന്നത്. Okay, thanks.